എൻ്റെ പേര് ഗീതു, സ്ഥലം തൃശ്ശൂർ തലോര്. എൻ്റെ വീട്ടിൽ ഞാൻ സ്ഥലം വിട്ടിട്ട് പുതിയ സ്ഥലത്ത് ഒരു വാടക സ്ഥലത്തായിരുന്നു ഇപ്പം ഞങ്ങൾ. അപ്പോൾ അവിടെ ഇങ്ങനെ തേരട്ട ശല്യം, ഈ ചുവന്ന തേരട്ട അത്രയും നമുക്ക് അറപ്പ് വരുന്ന രീതിയിലാണ് നമ്മുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന പോലെയാണ്. ഫ്രണ്ടിലെ പറമ്പിൽ നിന്നും സൈഡിൽ നിന്നും നമ്മുടെ തറയമ്മക്കൂടെ ഇങ്ങനെ എഴഞ്ഞ് ഞങ്ങൾക്ക് ജല്ലയോ വാതിലൊന്നും തുറക്കാൻ പറ്റില്ല. അവസാനം ഞങ്ങൾ എന്താ പറയുക, കരഞ്ഞ് പ്രാർത്ഥിച്ച് വീട് മാറണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒരു ദിവസം ഒരു കുഞ്ഞൊരു പാക്കറ്റിൽ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ജല്ലമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. അപ്പോൾ ഇത് ഈ ജല്ലമ്മ ഉള്ളിക്കൂടെ അങ്ങനെ കുത്തി കയറുന്നില്ല. ബാക്കി അപ്പോൾ അങ്ങനെ വന്നിട്ട് അത് തിരിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ മറ്റുള്ള ജല്ലയുടെയും വാതിലിലേക്ക് ഇങ്ങനെ വിടവി കൂടെ കയറാൻ നോക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ ഞാൻ വെഞ്ചരിച്ച ഉപ്പ് എൻ്റെ വീടിൻ്റെ തറയിൽ എല്ലായിടത്തും വിശ്വാസ പ്രമാണവും ബന്ധനവും പ്രാർത്ഥനയും ചൊല്ലി ആ പറമ്പുകളിലൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അത്ഭുതം. കാരണം നമുക്ക് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതുമാത്രം ഈ ചുവന്ന തേരട്ട ശല്യമായിരുന്നു.
തേരട്ട ശല്യമായിരുന്നു അല്ലേ?
ഇപ്പോൾ ദൈവം ഒന്നുമില്ല. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചു.
കാര്യങ്ങൾ അടിച്ചു നിന്ന് പറഞ്ഞേ കണ്ടോ? Praise the Lord.
യേശുവേ.